Biggboss malayalam Season7. അങ്ങനെ നമ്മുടെ Renu Sudhi biggboss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അതായത് ലാലേട്ടൻ biggboss വീട്ടിൽ ഓണമായിട്ട് വരുന്നു. കൂട്ടത്തിൽ തിരിച്ചു പോകുന്ന കൂട്ടത്തിൽ രേണു സുധീനെ കൂടെ അങ്ങ് കൊണ്ടുപോയി. സത്യം പറഞ്ഞാൽ Renu Sudhi പുറത്തിറങ്ങിയിട്ട് ഒരുപാട് വിഷമിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ കാരണം വീട്ടിനകത്ത് വെച്ച് ലാലേട്ടൻ ഒരു കാര്യം പറയുന്നുണ്ട്. അത്യാവശ്യം പ്രേക്ഷകരുടെ സപ്പോർട്ടുണ്ട്, നല്ല ഓട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എപ്പോഴും പോണം പോണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, എപ്പോഴും ക്യാമറയിൽ വന്നിട്ട് പോണം പോണമെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കൊണ്ടങ്ങ് പോവാണ് എന്ന് പറഞ്ഞിങ്ങ് വിളിച്ചോണ്ട് പോയി. സത്യത്തിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു രേണുവിന് കിട്ടിയത്. എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിന്നിരുന്നെങ്കിൽ 50-60 ദിവസത്തിന് മുകളിൽ സുഖമായിട്ട് നിൽക്കാൻ പറ്റുമായിരുന്നു. കാരണം പ്രേക്ഷകരുടെ പിന്തുണയുണ്ട്. അത്യാവശ്യം ഏതൊരു പോള് നമ്മൾ ഇട്ടാലും അതിൽ രേണുവിന് അത്യാവശ്യം സപ്പോർട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ഗെയിമാണ് രേണു കളിച്ചതെങ്കിൽ അത് പാളിപ്പോയി. രേണു പുറത്ത് പോണം പോണം എന്ന് പറയുന്ന ഗെയിം പാളിപ്പോയി. കാരണം കളി കാര്യമായി. എന്തായാലും biggboss malayalam Season7 Renu Sudhi പുറത്തായിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.